ആറന്മുള നിയോജക മണ്ഡലത്തിലെ job station kozhencherry panchayat ഹാളിൽ ആരംഭിച്ചു. സ്റ്റേഷന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. അഭ്യസ്തവിദ്യരായ എല്ലാവർക്കും തൊഴിലുറപ്പാക്കാനുള്ള തീവ്രയത്ന പരിപാടിയാണ് ജോബ് സ്റ്റേഷനിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ എല്ലാ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്കും തൊഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി, തൊഴിൽ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക കർമ്മ പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. നോളജ് എക്കോണമി മിഷന്റെ DWMS പോർട്ടലിൽ പത്തനംതിട്ട ജില്ലയിൽ 50,000 പേരാണ് തൊഴിലന്വേഷകരായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ 50,000 പേർക്കും അതോടൊപ്പം തന്നെ ജില്ലയിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള, ആദ്യഘട്ടത്തിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള എല്ലാവർക്കും തന്നെ തൊഴിലുറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീവ്ര യജ്ഞ പരിപാടിയാണ് ആരംഭിച്ചിരിക്കുന്നത്.
മൈഗ്രേഷൻ കോൺക്ലേവ് 2024-ൽ മുന്നോട്ട് വെച്ച ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ അഞ്ചു മണ്ഡലങ്ങളിലും ജോബ് സ്റ്റേഷനുകൾ ആരംഭിച്ചിരിക്കുകയാണെന്നും ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും തൊഴിൽ ഉറപ്പാക്കുകയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. തൊഴിലെന്ന ലക്ഷ്യം നേടാൻ എല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. kozhencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പിങ്കി ശ്രീധർ, കെ ബി ശശിധരൻപിള്ള, സി എസ് ബിനോയ്, വിജ്ഞാന പത്തനംതിട്ട ജില്ലാ mission coordinator Beena Govindan, Kerala Knowledge Economy Mission Regional Programme Manager Diana Thankachan, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Finding for a school to enroll in? Are you ready to embark on a journey where innovation meets education? Your gateway to a high-tech future. Welcome to Excellence. Enroll now at Mount Zion Residential School. Why choose Mount Zion Residential School? Academic excellence, better environment, smart classroom, library, computer lab, safe and reliable transportation. Conducting cultural programs, exhibitions, and sports activities. Enroll your child now and witness your child flourish academically, socially, and emotionally. Mount Zion Residential School, Kadammanitta, Pathanamthitta. Affiliated to the Council for the Indian School Certificate Examination, New Delhi. Let us shape the foundation for a lifetime of success.